ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പൊട്ടാറ്റോ വെച്ചിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് ആട്ടോ തയ്യാറാക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും ഒക്കെ അടിപൊളിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ളൊരു പൊട്ടാറ്റോ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്കൊരു പാത്രത്തിലോട്ട് അര കപ്പ് മൈദപ്പൊടി ഇട്ടെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂണ് സോഡപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുമല്ലോ, ആ ഒരു പരുവത്തിലാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിവിടെ കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തന്നെ വേവായിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഒട്ടും കട്ടയില്ലാത്തതിനെ നമുക്കത് ഉടച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് മീഡിയം സൈസിലുള്ള സവാളൻ്റെ പകുതി കഷ്ണം ഇതിലോട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മല്ലിയിലും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു പച്ചമുളക് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിലോട്ട് നമുക്കിനി കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പൊട്ടാറ്റോ വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല, അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. അപ്പോൾ കുട്ടികളൊക്കെ കഴിക്കാനുള്ളതായതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരെ അളവിനനുസരിച്ച് മുളക് പൊടി ചേർത്തെടുക്കുക. പിന്നെ നമ്മളിതിലോട്ട് ഒരു കാൽ ടീസ്പൂണ് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു സ്നാക്സ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായാലും അതേപോലെ തന്നെ ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാം, അടിപൊളി കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് നമ്മൾ കുഴച്ചെടുത്ത മാവ് ഇതേപോലെ ഓരോ ബോൾസാക്കി എടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ ബോൾസാക്കി എടുക്കൂലേ, അത്ര വലുപ്പത്തിലാക്കി എടുക്കാം കേട്ടോ.
ഇനി നമ്മൾ പത്തിരി പലകുമ്പോൾ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഉരുട്ടിയെടുത്ത ബോൾസ് ചപ്പാത്തി വലുപ്പത്തിലൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാൻ നോക്കട്ടോ. ഇനി നമുക്ക് ഇതേപോലെ നീളത്തിൽ ഓരോ ഷീറ്റാക്കി എടുക്കാം. അപ്പോൾ ഞാൻ മൂന്ന് ഷീറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് ഇതേപോലെ ഒരു ബോൾസാക്കി എടുത്തിട്ട് ഇതുപോലെ വെച്ചെടുക്കുക. അങ്ങനെ ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള ഇതേപോലെ റോൾ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പാൻ നന്നായി ചൂടായി വന്നാൽ ഇതിലോട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാട്ടോ എടുത്തിട്ടുള്ളത്. ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. പിന്നെ എണ്ണ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായി വന്നാൽ നമ്മളിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ അതിലോട്ട് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എത്ര എണ്ണം വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ എടുത്ത പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ച് എത്ര എണ്ണം വേണമെങ്കിലും ഇട്ടെടുക്കാം. പിന്നെ ഒട്ടി പിടിക്കുന്ന പ്രശ്നങ്ങളോ അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മൾ ഫില്ലിങ് ഇതിൽ നിറച്ച് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ പുറം ഭാഗത്തേക്ക് ആകുന്ന രീതിയിലാവരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഫില്ലിങ് പുറത്തേക്ക് വരും. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് എല്ലാ ഭാഗവും തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. പിന്നെ നമ്മളിത് റോൾ ചെയ്ത് കൊടുത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലെയർ ഒക്കെ ഉൾഭാഗമൊക്കെ ഒന്ന് ഫ്രൈ ആയി വരണം. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വീട്ടിലേക്കൊക്കെ പെട്ടെന്നൊക്കെ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റാവുന്നൊരു സ്നാക്സ് ആട്ടോ. പിന്നെ ഇത് ഒരുപാട് എണ്ണ ഒന്നും വേണ്ട. നമുക്കിത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതേപോലെ തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിത് തിരിച്ച് മറിച്ചിട്ടിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ. അപ്പോൾ മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you for watching.